കാര്യായാ വെറവള. ഓ ദാ, ദാ. ആ പെങ്കുച്ചിനെ പിടിച്ച് നല്ല ഉപദ്ര ആ അരച്ചാൻ അരച്ചാനുള്ളു. എന്താ അവന്റെ ശൗര്യം? ദേ രോമം നോക്കി, ആ പെണ്ണിന്റെ രോമമാണ്. നമ്മുടെ പീക്രാച്ചി പിള്ളേരെല്ലാവരും നമ്മള് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ടെഡിക്കുട്ടനെ സ്കൂബിക്കുട്ടീനെ പിടിച്ച് അകത്താക്കി രണ്ടും പറഞ്ഞാ കേൾക്കാത്ത ബാക്ക് സൈഡിലുള്ള കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവന്മാർ അതേപോലെ വിട്ട് കഴിഞ്ഞാൽ എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി തന്നെ ആവട്ടെ, നമ്മൾ പുറകെ പോയാൽ കിട്ടില്ല. അപ്പൊ കാടിന്റെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടും തന്നെ കിട്ടില്ല കേട്ടോ. അപ്പൊ ഒരു കണക്കിനെ പിടിച്ചത്. അപ്പൊ കുഞ്ഞിപ്പപ്പൂസൻ കിടക്കുന്ന കിടപ്പൊക്കെ കുഞ്ഞിപ്പപ്പൂസൻ ദിവസം വരുന്നോറും വെളുത്ത് വെളുത്ത് വരികയാണ്. ഇവന് ഏത് ക്രീമാ തേക്കുന്നത് അല്ലേ?
ഓ
കുറച്ച് ക്രീം ഞങ്ങൾക്കും താടാ, ഞങ്ങളും വെളുക്കട്ടെ അല്ലേ ഷോ?
ഓ ആ ഇവിടെ
ഓരോ ദിവസം വരുന്നോറും അവൻ വെളുത്ത് വെളുത്ത് വരികയാണ് കേട്ടോ.
ഈ ഓരോ ദിവസം വരുമ്പോഴും നമ്മൾ കറുത്ത് കറുത്ത് വന്നു.
അത് കൊള്ളാം.
ആണ് ഓരോരുത്തരും ഓരോരുത്തരും തിളങ്ങള്.
ഇവിടെ നമ്മുടെ മക്കളാണെങ്കിൽ എന്റെ ഗാർഡനിൽ കയറിയിട്ടാണെങ്കിൽ തകർത്ത് വാരി എടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തകർത്തതിന്റെ ഫലമായിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് നട്ടു വച്ച പുതിയ ചെടികളുടെ തണ്ട് ചീത്തയായി പോയേട്ടോ. അതിന്റെ തണ്ടിന് ഇളക്കം തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇനി ബാക്കി ഉള്ളതിന്റെ കൂടി കാര്യം ഇവന്മാർ ഇന്നത്തോടു കൂടി തീരുമാനമാക്കുമെന്ന് തോന്നുന്നു. ഇതേ മണിക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അവര് കളിക്കണ കണ്ടിട്ടാണെങ്കിൽ വന്ന് നോക്കിക്കേണ്. അവന്മാരാണെങ്കിൽ ചെടികൾക്കിടയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി കളിക്കേണ്. ലൈവോ ലൈവ് ഉമ്മിക്ക് അവിടെ കുറച്ചും കൂടി പണിയുണ്ട് കണ്ട, അവിടെ തീർന്നിട്ടില്ല, ബാക്കും തീർന്നിട്ടില്ല.
ആ ലൈവ് എടുക്ക. ഞങ്ങൾ ലൈവ് എടുത്തോളാം.
ഓ ഉം മണിക്കുട്ടി ചെല്ലടി, ഇതേ അവര് ഓടിക്കളിക്കണ്. മണിക്കുട്ടിക്കാണെങ്കിൽ കളിക്കാൻ കൂടണോന്നുണ്ട് കേട്ടോ. പപ്പൂസിനെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു. പപ്പൂസാണെങ്കിൽ മണിക്കുട്ടീനെ അപ്പൂസിനെ അവളുടെ പിള്ളേരുടെ അടുത്തേക്ക് അടുപ്പിക്കുന്ന പോലും ഇല്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ഇതുങ്ങളുടെ അടുത്തേക്ക് പപ്പൂസും അപ്പൂസും മണിക്കുട്ടിയും വന്നു കഴിഞ്ഞാൽ അപ്പ കടിക്കാനായിട്ട് ഓടിക്കലാണ് ട്ടാ. ഈ പെണ്ണിനാ കുറുമ്പി പെണ്ണിനാ
ഈ പെണ്ണിന് പറ്റിയൊരു പാട്ട് ഉണ്ട്.
ചെടി നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്.
ഉമ്മേ
ഹൈ, വായും പുറത്തേക്ക് ഇട്ട്, പക്ഷെ വായും പൊളിച്ചിട്ട് നാക്കും പുറത്തേക്ക് ഇട്ടിട്ട് ഇരിക്കുന്ന ഇരിപ്പ് നോക്കി കള്ളി പെണ്ണ്.
ഉമ്മേ, ഇവൾക്ക് പറ്റിയൊരു പാട്ടുണ്ട്.
ഉം എന്ത് പാട്ടാണ്?
കൊച്ചു പൂമ്പാറ്റ, കൊച്ചു പൂമ്പാറ്റ, കൊച്ചു പൂമ്പാറ്റ, നാട് കറങ്ങുന്ന പൂമ്പാറ്റ.
ആ പാടിക്കോ.
ആ പാട്ട് ഇവളത് വായിച്ചല്ലേ?
ആ ഇവള് നാട് കറങ്ങാൻ പോവാറുണ്ട് അപ്പം.
ഓ അയ്യോ.
പിന്നെ ഈ നാട് കറല്ല വീട് കറങ്ങുന്ന പൂമ്പാറ്റി.
ആഹാ, എന്നാ ഒന്ന് പാടിയേ.
ഏ
പാടടോ.
കൊച്ചു പൂമ്പാറ്റി കൊച്ചു പൂമ്പാറ്റി.
നമ്മുടെ മിക്കിക്കുട്ടനാണെങ്കിൽ അവിടെ നമ്മുടെ സ്നോ കൂട്ടനായിട്ട് തല്ല് വീണ് കളിക്കുകയാണ് കേട്ടോ. അവനും കൂടി ജോയിൻ ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ആദ്യം കൂട്ടുന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പൊ കൂട്ടുന്നുണ്ട് കേട്ടോ.
ലിയോയും
ഇങ്ങനെ ഞെക്കി പിടിച്ച് ഞാൻ എങ്ങനെ പറയാൻ, അവനെ ഇറക്കം, അവന് ഇറങ്ങണോന്ന്.
മുകളെ കാണാതെ
ഇത് ലിയോ, അത് ബില്ലു.
ഇവനിക്കാണ് ഇത്ര ഇത്രക്ക് വണ്ണുള്ളത് ഇവനിക്കാണ്.
ആണോ? അത് ബില്ലു അല്ലേ? ലിയോ ആണോ?
ലിയോ.
ഇതാണല്ലേ ബില്ലു. ആ, എനിക്കെപ്പോഴും മാറിപ്പോട്ടെ ലിയോനും ബില്ലുവിനും. അവിടെ നമ്മുടെ മിക്കിക്കൂട്ടനും സ്നോ കൂട്ടനാണെങ്കിൽ ഇടി വീണ് കളിച്ചുകൊണ്ടിരിക്കണം. മണിക്കുട്ടിയാണെങ്കിൽ ഒളിഞ്ഞു നോക്കുന്ന നോട്ടം നോക്കി. ഇവിടെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എന്റെ ചെടിയെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കണം. ഒന്നൊന്നായിട്ട് എക്കത്തിന്റെ കട വരെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതേപോലത്തെ കുരുത്തം കെട്ട പെണ്ണും. അവിടെ നമ്മുടെ മണിക്കുട്ടിക്കാണെങ്കിൽ അവരുടെ ഇടയിലേക്ക് കയറണമെന്ന് അതിയായ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, പപ്പൂസിനെ പേടിച്ചിട്ടാണോ എന്താന്നറിയില്ല, ആളാണെങ്കിൽ അരങ്ങത്തേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ.
പപ്പൂസിനെയാണ് ലിയോനെയാണ്.
ഇവിടത്തെ ഉള്ള ഒരു കുസൃതി കുടുക്ക നോക്കി മിക്കവാറും ഇന്നത്തോടു കൂടി ആ ചെടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും കേട്ടോ.
ഓരോന്ന്
ചെടി പറിക്കാൻ ഇറങ്ങിയേക്കണ നോക്കി.
കുറച്ചേരം
ഈ ചെടി പറിക്കണ നേരം കൊണ്ട് എനിക്ക് പുല്ല് പറിച്ചു തരുമോ? പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ നിറയെ പുല്ലുണ്ട്.
ഇവിടെ പുല്ല് വളർത്തിയിട്ട് നിങ്ങളെ കൊണ്ട് പറപ്പിക്ക്.
ആ, നമ്മുടെ മണിക്കുട്ടി അരങ്ങത്തേക്ക് ഇറങ്ങണോ വേണ്ടിയോന്നുള്ള അതിയായ ചിന്തയിലാണെന്ന് തോന്നുന്നു കേട്ടോ.
അശ്യനാണ് ഇവർക്ക് ഞാൻ തോന്നുന്നത്.
ഉം. മണിക്കുട്ടിയുടെ കോലം നോക്കി. cat ഫുഡ് അല്ലാതെ ഒന്നും വേണ്ടെന്നാ പറഞ്ഞ. ഇവിടെ ഞാൻ വരുമ്പത്തേക്ക് cat ഫുഡാണ് ഇട്ട് കൊടുത്തോണ്ടിരുന്നത്. വേറെ ഒരു ഫുഡ് ഇപ്പൊ കഴിക്കുന്നില്ല കേട്ടോ. cat ഫുഡ് അല്ലാതെ ഒന്നും കഴിക്കുന്നില്ല. cat ഫുഡ് ആണെങ്കിൽ രണ്ട് ദിവസത്തേക്കും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത ചാക്ക് വാങ്ങിക്കാൻ. രണ്ടായിരം രൂപയെങ്കിലും വേണം കേട്ടോ മിനിമം ഒരു ചാക്കിന്. ഇവളും കൂടി ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? ചോറ് തൊടുന്നില്ല, മീനും കിട്ടിയിട്ടില്ല, cat ഫുഡ് അല്ലാതെ ഒന്നും കഴിക്കില്ല എന്നുള്ളൊരു വാശിയിലാണെന്ന് തോന്നുന്നു ഇന്നലെ മുതലും. പട്ടിണി കിടക്കുകയാണ് കേട്ടോ. ഞാൻ ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു, cat ഫുഡ് പൊടിച്ചിട്ട് ചോറ് കുഴച്ച് കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിലും നമ്മുടെ മണിക്കുട്ടിയാണെങ്കിലും തൊട്ടിട്ടില്ല കേട്ടോ, ചോറ് തൊടുന്നില്ല.
തുടങ്ങി തുടങ്ങി
കോലം കണ്ടാ, കോലം കണ്ടാ. മര്യാദക്ക് ഫുഡ് കഴിക്കാത്തോണ്ട് cat ഫുഡ് ആണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞാ തീർന്നു. ഒരു ചാക്കായിട്ട് എടുക്കുന്ന രണ്ടായിരം രൂപയാണ് ഒരു ചാക്കിനും. ഇവളും കൂടി ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ഇവളെ ഞാൻ പിടിച്ച് ആർക്കെങ്കിലും കൊടുക്കും. കൊടുത്തേക്കട്ടെ സിയ?
വേണ്ട.
വേണ്ട അല്ലേ?
എന്നിട്ടാണ് എനിക്ക് മണിക്കുട്ടി കൊണ്ടാണ് പക്ഷികളായിട്ട് കളിക്കാന്.
ആണോ? ഈ ഇത്തിരിക്കോന്നുള്ള പീക്കിറാച്ചി പെണ്ണിനാണോ പിള്ളേരുണ്ടാവുന്നത്?
ഉമ്മ പറഞ്ഞ
ആ ആ ഞാൻ പറഞ്ഞേ നമ്മുടെ ടെഡിക്കുട്ടന് ഇനി ഒരു ഫീമെയിലിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വയ്യ, എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയല്ല. നമ്മുടെ മണിക്കുട്ടി വലുതാവുമ്പോ മണിക്കുട്ടീനെ കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, അവിടെ എന്താ മിക്കിക്കുട്ടൻ? മിക്കിക്കുട്ടൻ എന്തോ പറ്റി? പുല്ല് ഉണ്ടായി തോന്നുന്നുണ്ട്. cat ഫുഡ് ഉണ്ട്, പാലുണ്ട്, പുല്ലുണ്ട്. കൊക്കിട്ട് അത് ഛർദിച്ച് കളയണ്ട അങ്ങനെ. അവൻ എന്തോ ദഹിച്ചില്ലാട്ടാ.
പുല്ലാന്ന് നോക്കിയമ്മ.
പുല്ലുണ്ട്, പുല്ലെന്നും പറഞ്ഞ വേറെന്തെങ്കിലും എടുത്ത് തിന്നത്. പുല്ലുണ്ട്, cat ഫുഡ് ഉണ്ട്, പാലും ഉണ്ട്. മൂന്നും കൂടി മിക്സ് ആയപ്പോ ദഹിച്ചില്ലാന്ന് തോന്നുന്നു.
ഉമ്മ പാലാണോ അത് കിടക്കണ?
കൊക്കി കളഞ്ഞ്. വൈറ്റ് കളർ പാലാണ്.
cat.
അങ്ങനെ ഇവിടെ പൂച്ചക്കുട്ടന്മാരെയൊക്കെ നമ്മള് അകത്തേക്ക് ആക്കുകയാണ് കേട്ടോ. കൊറേ നേരെ പുറത്ത് നടക്കാൻ തുടങ്ങിയിട്ട് ലാസ്റ്റത്തെയാണോ? അല്ല, ദേ ഒരെണ്ണം കൂടി ഉണ്ട്. ഇവിടെ മിക്കിക്കുട്ടനാണെങ്കിൽ ഇവന്മാരായിട്ട് പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. എല്ലാവരും ഒന്നിനൊന്നും മെച്ചോന്ന് തന്നെ പറയാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും ബഹളത്തിലാണ്. അപ്പൊ ഇവന്മാരകത്ത് ഇനി അധികം നേരം വെക്കാൻ പറ്റില്ല കേട്ടോ. കയ്യിലിരിക്കുന്ന കയ്യിലിരിപ്പ് അത്ര നല്ല കയ്യിലിരിപ്പ് തന്നെയാണ്. ഇവിടെയാണെങ്കിൽ ഇവന്മാര് അവന്മാർ അടിപൊളിയാണ് കേട്ടോ, പീക്രാച്ചി പിള്ളേരും. എന്തായാലും ഞങ്ങൾക്കിനി കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ പണി കിടക്കുകയാണ് കേട്ടോ. നാളത്തേക്കുള്ളതാണ്. എനിക്ക് എപ്പോഴും ഉള്ള ഒരു പരിപാടിയാണ്. എന്നാണ് പരിപാടി, അതിൻ്റെ തലേന്നാണ് എന്തെങ്കിലും ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലിരിക്കുള്ളൂ. അതെ, പുതിയതാണ്. ഇങ്ങ് തന്നെ ഇങ്ങ് തന്നെ. അപ്പൊ എനിക്ക് ഇനി അടുത്ത പണി എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊന്ന് ചുരുക്കണം കേട്ടോ. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാ. ഞാനങ്ങനെ ഡ്രസ്സൊന്നും എടുക്കാറില്ല, ഓൺലൈനായിട്ട് എടുക്കാറ്, നേരിട്ട് എടുക്കണത്. പേടിച്ച് പേടിച്ച് എടുത്തെങ്കിലും സംഭവം സെറ്റായിരുന്നു. ഇത് ഞാനായിട്ട് എടുത്തല്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒരു പരിപാടി ഉണ്ട്, കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ബ്രൈഡ് ടു ബി നടത്താൻ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് കസിൻസ് ചേർന്നിട്ട് ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ആയെങ്കിലും പാൻറ്റും ഷോളും ഉണ്ടായിരുന്നു. അമ്പർല ചുരിദാറാണ്, അടിപൊളിയായിട്ടുണ്ടായി. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വാങ്ങിച്ചെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടത്. അപ്പോൾ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ആണ് പരിപാടി, നാളെ വൈകിട്ടാണ് പരിപാടി. അപ്പോൾ ഇന്ന് രാത്രി ഇതുമ്മ പിടിക്കാനിരിക്കണം കേട്ടോ. അപ്പോൾ ഇവന്മാർ ഇവിടെ കിടന്ന് തകർക്കുകയാണ് കേട്ടോ. നമ്മുടെ മിക്കിക്കൂട്ടനെ എന്താ സന്തോഷം നോക്കിയ. മിക്കിക്കൂട്ടനെയും ഇവരുടെ കൂട്ടത്തിൽ തന്നെ മേളിലെ കേജിൽ കൊണ്ടിടാന്ന് ഓർത്തിരിക്കണം. പപ്പൂസിൻ്റെ ഹീറ്റിങ് കഴിഞ്ഞിട്ട് പപ്പൂസിനെ പുറത്താക്കാന്ന് വിചാരിച്ചിരിക്കണം. ദേ കിടന്ന് ഓടി തിമിർത്ത് മറിയണം. ദിവനാണ്, ഇവനെ കൊണ്ടൊരു രക്ഷയില്ല. കുരുത്തക്കേടും അതേപോലെ തന്നെ കയ്യിലിരിപ്പ് അത്ര നല്ല കയ്യിലിരിപ്പല്ല കേട്ടോ. നോക്കണത് നോട്ട് നോക്കിയേ.
ഉം. ഉം, ഉം. ഒന്നുമില്ല.
എന്താ അവിടെ പരിപാടി? ഏ രോമൊക്കെ കിടക്കണോക്കി. കളിച്ച് കളിച്ച് കളി കാര്യായാ വെറവള. ഓ ദാ, ദാ. ആ പെങ്കുച്ചിനെ പിടിച്ച് നല്ല ഉപദ്ര ആ അരച്ചാൻ അരച്ചാനുള്ളു. എന്താ അവന്റെ ശൗര്യം? ദേ രോമം നോക്കി, ആ പെണ്ണിന്റെ രോമമാണ്. ഈ ചെറുക്കനെ ഓ അള്ളി പിടിച്ചേക്കായിരുന്നു ആ പെണ്ണിനെ ഈ ചെറുക്കൻ. കഥക്കണ നോക്കി. ആ ആ നീ മുമ്പോട്ട് ഒരടി വച്ചതിന് അവന്റെ കയ്യിൽ നിന്ന് പത്തടി കിട്ടും. അതിലും ഭേദം ബാക്കോട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാറുക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് ഇവിടെ പരിപാടി? എന്താ ഇവിടെ പ്രശ്നം? ഞാൻ ഇടപെടണോ? എന്താ ഉള്ളേ? ആ ആ ആ ടെഡിക്കുട്ടനെ ഇന്ന് മിക്കിക്കുട്ടനെ ഇന്ന് വാങ്ങിക്കും. ഇല്ലട്ടാ, മിക്കിക്കുട്ടനെ പേടിച്ചിട്ട് ഇതേ പോണ പോക്ക് നോക്കി. ഇവൻ ആരാണ്? കൂട്ടത്തിൽ ഏറ്റവും പീക്രാച്ചിയാണ്. അവന്റെ ശൗര്യം കണ്ടാ? ഇതാരാണ്? ഞങ്ങളുടെ ബ്യൂട്ടി കീന്. കീനാണ്, കീൻ കീൻ കീൻ. അച്ചോ, ഞങ്ങളുടെ ബ്യൂട്ടി ക്യൂനാണ്. ക്യൂനല്ലേ മോന്? എൻ്റെ മെക്കട്ടേക്ക് എന്നാ കയറാതെ തെറിച്ചു ഉയർന്നു കാലിൻ്റെ ബാക്കിൽ വന്നിരുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സീക്കുട്ടിയാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്തത്. നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ എല്ലാവരും വീടിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പൊ പുറത്ത് പപ്പൂസ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും വീടിന്റെ അകത്തേക്ക് ആയിട്ടുണ്ട്. കുറച്ച് നേരെ അവന്മാര് പുറത്തിറങ്ങിട്ട് ഓടി തിമിർക്കാൻ തുടങ്ങിയിട്ട് കൂട്ടിന്റെ അകത്തേക്ക് പിന്നെ ആക്കുള്ളൂ കേട്ടോ. അകത്തുണ്ട്. ഇനി അകത്ത് ഇവന്മാര് എന്തൊക്കെ കിടന്ന് കാട്ടി കൂട്ടുമെന്ന് കണ്ടറിയാട്ടോ. അപ്പൊ അടിപൊളി രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ വീഡിയോയിൽ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ഞാനാണെങ്കിൽ എന്റെ ഗാർഡനിൽ വന്നിട്ട് നിന്നിട്ടാണ് വൈൻഡപ്പ് പറയണത്. എന്റെ ഗാർഡനിൽ നിറയെ നിറയെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതാണ് സീക്കുട്ടിക്ക് ഇഷ്ടമായത്.
ഇത് രസമാണ്
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗാർഡനിൽ നിറയെ പൂക്കൾ വേണമെന്ന്.
ഇതിന്
പക്ഷെ ഭയങ്കര കീടശല്യം കാരണം ഉണ്ടല്ലോ പൂക്കളൊന്നും ഉണ്ടാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാന് ഒരു പെസ്റ്റിസൈഡ് വാങ്ങിച്ച് അടിച്ചതിന് ശേഷമാണ് ഇപ്പൊ പൂക്കളൊക്കെ ഉണ്ടായേക്കണത്.
ഇതൊക്കെ
കുറച്ച് കൂട്ടുകാര് നമ്മുടെ അടുത്ത് ഗാർഡൻ ടൂർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാർഡനൊക്കെ എല്ലാം ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഞാൻ എന്റെ സെക്കൻഡ് ചാനലിൽ ഇടുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട്
പിന്നെ കാണാം.